ആ,
ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 പുസ്തകം
അമ്മ
ഇന്നത്തെ വിശേഷം
അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ
രാവിലെ ഓണം ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ഓണപ്പൂത്തറയും പൂവിടുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല.
പൂത്തരം കാണിക്കാൻ പറ്റില്ല.
രാവിലെ കുറച്ച് തിരക്കായി പോയി. കാരണം രാവിലെ ഞങ്ങക്ക് എട്ടരയാകുമ്പോഴേക്ക് ഇവിടുന്ന് പോവേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഹോസ്പിറ്റല് ഹോസ്പിറ്റല്
പാണ്ടിക്കാട് എന്താണ് ആടോക്കി ഇവിടെ തന്നെ ഉണ്ട് അച്ചാർ.
എന്താന്ന് നോട്ടെ,
എന്നിട്ട് അതാ പീടിയെന്ന് ഒരു ഇതെന്തത് ഇവിടേക്ക്
അച്ചാറല്ല, ഉള്ളി ചെറുക്കുന്നുണ്ട്.
എന്താണ് ആ തിന്നാൻ പാടില്ല പൂസേ.
പുള്ളിയാണല്ലോ സുർക്കയിലിട്ട പണ്ടത്തെ. പണ്ട് ഇതിന് ഭയങ്കര രസമായിരുന്നു കേട്ടോ, അത് വേറെ കാര്യം. ഇപ്പൊ രസമല്ല. അപ്പൊ അങ്ങനെ രാവിലെ പോയത് കാരണം.
അപ്പം നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കുറേ നേരം അതിൻ്റെ എത്തിയപ്പോൾ പൂസിനെ കാണിക്കാണ്ടായിരുന്നു.
ഉം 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 ഉം
പിന്നെ എൻ്റെ ചെക്കപ്പ് ഉണ്ട്, രണ്ടാഴ്ച കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ചെയ്യണം.
ഉള്ളി രസമുണ്ട്,
ഇതുവരെ ആഴ്ചയിൽ ഒരു ദിവസമായിരുന്നു, ചൊവ്വാഴ്ച ശനിയാഴ്ച ശനിയാഴ്ച.
ഉം
ഉള്ളി രസമുണ്ട്.
ഉം ഉം
ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോൾ ആക്കി. കുഴപ്പമില്ല, കുറവുണ്ട്.
ഉള്ളി കൈയിട്ട്
പിന്നെ നമ്മളിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കുറേ പരിചയക്കാരെ കണ്ടു.
ഉം ഉം
റോട്ടിൽ നിന്നായാലും ഹോസ്പിറ്റലിൽ നിന്നായാലും രണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്ട് രണ്ടെണ്ണം കണ്ടു.
ഉം ഉം വഴിന്ന് കണ്ടു.
വളരെ സ വളരെ സന്തോഷമുണ്ട്.
ഉം നമ്മളെ വിളിച്ച് ഫോണിൽ വിളിച്ചും കണ്ടേന്ന് പറഞ്ഞിട്ട് അപ്പൊ ഭയങ്കര സന്തോഷം. നമുക്ക് നമ്മളെ ജീവിതത്തില് യൂട്യൂബ് തുടങ്ങിയതില് കിട്ടിയതില് ഏറ്റവും സന്തോഷം നിറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാല് ഇതാണ്.
യൂട്യൂബായിട്ടല്ലാതെ നമുക്ക് ഇപ്പോഴാണ് സന്തോഷിക്കുന്നത് നമ്മൾ,
എന്ത് പുറത്തുനിന്ന് മാന്തി തന്നപ്പോ ചൊറിയണ്.
അല്ലേ? ഇപ്പോഴാണ് സന്തോഷം കിട്ടിയത്. നമുക്ക് എല്ലാവരും വിളിക്കാനുണ്ട്, കുറേ ആൾക്കാർ മെസ്സേജ് അയക്കാണ്ട്, വിളിക്കാണ്ട് ആരായാലും
ആ അതന്നെ.
പിന്നെ വേറെ ആരൊക്കെ വിളിച്ച എറണാകുളത്ത്.
ഉം അതന്നെ. നമ്മള് പോരുമ്പോ എന്താ വഴീന്ന് കണ്ടു പറഞ്ഞില്ലേ?
അല്ല,
ഒക്കെ വിളിച്ച്
തക്കാളിയൊക്കെ ഉണ്ട്.
മറ്റേത് വേറെ എറണാകുളത്ത്.
ആ അത് വേറെ.
ആ
അയക്കണ്ട ചെന്നു
പാട്ട് പാടി നമ്മളെ എന്നും പിന്നെ വീഡിയോ
പാട്ട് പാടി തന്നെ നമുക്ക്.
ആ
കാണുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് വിളിച്ചു. ഇനി വേണമെങ്കിൽ പാട്ട് പാടിത്തരാം.
അപ്പം നമ്മളെ വീടാണെങ്കിൽ നടന്നുകൊടുക്കേണ്ട ഓരോ പണിയിലാണ്. അപ്പം ഞാൻ ഇപ്പോൾ പോന്നിട്ടുള്ളൂ.
ഉം
ഇപ്പം ഞാൻ പോകാൻ നിൽക്കുകയാണ്.
ഉം
അപ്പം ഇതിന് പെട്ടെന്ന് നമ്മളെ വിശേഷം പറയരുതിട്ട്
ചോപ്പൊക്കെ
ഉം
ഒന്നുമില്ലാതെ ഇപ്പോൾ ഏഴ് മണിക്ക് നമുക്കൊരു രസമല്ല. കമൻറ്റ് വായിക്കുമ്പോൾ ഞങ്ങൾക്കൊരു രസം, രസം എന്ന് പറഞ്ഞാൽ സമാധാനമാണ്.
ഉം ഉം അപ്പൊ നാളെയും തന്നെ ഇതിലേറെ തിരക്ക് പിടിച്ചൊരു ദിവസമാണ്, അടിപൊളി ദിവസമാണ്. അപ്പൊ ഇപ്പൊ കുറച്ചായിട്ട് ഭയങ്കര തിരക്ക് തന്നെയാണ്. പിന്നെ അറിയാലോ ഓണവും കാര്യങ്ങളാകൊണ്ട് നമുക്ക് ഓരോ ദിവസം ഓരോരോ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ വഴി ഇങ്ങനെ ഇങ്ങനെ വരും.
കാണിച്ചു തരും.
അതെ. പിന്നെ നമ്മള് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ നമ്മള് എണ്ണയൊന്നും പറ്റാത്ത കാരണേ, എന്നാലും ഇപ്പോഴും ഓരോരുത്തർ പറയുന്നുണ്ട് നമ്മളെ അസുഖം കാരണം കാരണം നമ്മൾ എണ്ണക്കടി അങ്ങനത്തൊന്നും ഉപയോഗിക്കരുത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ച് തന്നെ ഞങ്ങൾ മീൻ കൊടുന്നാൽ പോലും പൊരിക്കലും കൂടി ഇല്ല. കാരണം അപ്പൂസിന് വേണ്ടിയിട്ട് ചിലപ്പോൾ എണ്ണ ഇല്ലാതെ ഒന്ന് പൊരിച്ചു കൊടുക്കും. അത്രയും കൺട്രോളിങ്ങിലാണ് കാര്യങ്ങളൊക്കെ പോണത്. അപ്പൊ ഇന്ന് എണ്ണയൊന്നും ഇല്ലാതെ ഒരു എണ്ണ ഒരു കടി നാലണിക്കടി ഉണ്ടാക്കാനൊക്കെ വിചാരിച്ചിട്ടാട്ടോ നമ്മള് നിക്കണത്. അപ്പൊ
എന്താ പേരമ്മ സ്പെഷ്യല്?
എന്താ സ്പെഷ്യലിൻ്റെ പേര്?
പൂവട.
പൂവട. പൂവട അങ്ങനെ പൂവട
ആ അടാ. അപ്പൊ നമ്മളെ താത്തൻ കൂടി പറഞ്ഞു തന്നതാണ് കേട്ടോ അത്.
അട
അത് ഉണ്ടാക്കിക്കോളിന്ന്. അപ്പൊ ഒരു ദിവസം താത്ത ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് തന്നു. അന്ന് അമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല. നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ അത്. അപ്പൊ ആ നല്ല രസമുണ്ട്.
ഇത് വേറെ വെറൈറ്റി മോഡലാണ്, സാധാ അടയല്ല.
ഉണ്ടാക്കലുണ്ടാവും, എല്ലാരും ഉണ്ടാക്കണ സംഭവം തന്നെയാണ്.
പോട്ടോ.
പൊട്ടിക്കല്ലത്, പിത്തനയാണ് പിത്തന.
എന്താ മുടിയൊക്കെ കെട്ടി ഉഷാറായിട്ട്
ഉം ഇതാട്ടോ അപ്പൂസ് ബുള്ളറ്റ് ബുള്ളറ്റ്.
ബുള്ളറ്റ് കട്ടിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഇല വേണം കേട്ടോ. അപ്പോൾ വാഴേൻ്റെ ഇല ആയാലും മതി, അല്ലെങ്കിൽ പൊടി പൊടണ്ണി എറിയണേൻ്റെ ഇല ആയാലും മതി.
പൊടണ്ണീൻ്റെ അല്ലേ
വട്ടത്തിലുള്ള ഇല ഉണ്ടല്ലോ അതായാലും മതി. അപ്പോൾ നമ്മൾ ഇല അരിഞ്ഞ് പോകുക കേട്ടോ ആദ്യം. പിന്നെ നമ്മളെ കുഞ്ഞാപ്പക്കാക്ക വന്നിട്ടുണ്ട്. നാസറാക്കാൻ്റെ ഉപ്പ ഉപ്പാനെ കണ്ടിട്ടില്ല. അതാ വരുന്നുണ്ടായിക്കൂടെ ഇങ്ങനെ മുറ്റത്ത്. ഞങ്ങളോട് ഇല്ലാത്ത കാരണം വന്ന് കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഉപ്പാനെ ഒന്ന് കാണണം. അപ്പൊ ആദ്യം നമുക്ക് ഇല എടുക്കാൻ പോവാ അല്ലേ? അപ്പൊ വാ.
തിരക്കായിട്ടോട്ടെ നമ്മളെ വിശേഷങ്ങളൊന്നും ശരിക്കും നമുക്ക് കൊണ്ട് ചെയ്യാൻ കഴിയണില്ല. ഇപ്പോൾ ഈ ഹോസ്പിറ്റൽ കാര്യം കൊണ്ടാണ് മെയിനായിട്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറയാതൊക്കെയാണ് എന്താ ഹോസ്പിറ്റലിൽ എപ്പോഴും അതന്നെ നമുക്ക് പണി. ഇപ്പോൾ
ഇലെടുത്തിട്ട് വരാം. നമ്മളെ
അതാണ്
ആർക്കും എപ്പോഴും ഇത് വിസ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കേട്ടിട്ട് നിങ്ങൾക്ക് ചടക്കിനുണ്ടാവും, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ.
വീടിന്റെ അവിടെ ഉണ്ടായിരുന്നല്ലേ ഇല.
എന്താണ്.
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതന്നെ പണി, അപ്പോൾ ഞങ്ങൾ പറയണില്ല. ഇപ്പോൾ കുറച്ച് ഉഷാറാണ്, അപ്പോൾ നമ്മൾ വിശേഷം ചെയ്യണം.
പിന്നെ അമ്മ നമ്മളെ അട്ടപ്പാടി അട്ടപ്പാടിന്ന് ചേച്ചി ഉണ്ടായിരുന്നു അവിടെ ഹോസ്പിറ്റലിൽ അപ്പൂസിൻ്റെ മരുന്ന് വാങ്ങിയപ്പോൾ.
ഹോസ്പിറ്റൽ
എന്നിട്ട് ഇപ്പോൾ സംസാരിച്ചു.
സംസാരം
അട്ടപ്പാടിന്ന് വന്നേക്കാ, പാലക്കാട് മണ്ണാർക്കാടൊക്കെ അപ്പുറം.
കുറേ ആൾക്കാർ കണ്ടു, പത്ത് പത്ത് പതിനഞ്ച് ആൾ പതിനഞ്ച് ആൾക്കാരുണ്ടാവും ഇന്ന് കണ്ടത്.
കുറേ ആൾക്കാർ നമ്മോട് വർത്തമാനം പറഞ്ഞു. ചിലർക്ക് നമ്മോട് വർത്തമാനം പറയാൻ മടിയായിട്ട് വീട്ടിൽ നിന്ന് ചിരിച്ചിട്ടുള്ളൂ.
ഇപ്പം നമ്മൾ വിശേഷങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ ബോറടിപ്പിക്കില്ല, നമുക്ക് നമ്മളെ സ്നാക്ക് ഉണ്ടാക്കുക അല്ലേ.
സ്നാക്ക് ഉണ്ടാക്കല്ലേ. അപ്പൊ ആദ്യം നമുക്ക് ഇല എവിടെയെന്ന് പോയി തെരഞ്ഞൊടിച്ച് കൊണ്ടുവരിക. ഏ പൊടണ്ണീൻ്റെ ഇല എടുക്കാൻ വേണ്ടി വരും കേട്ടോ ഞങ്ങള്. വാ
വേണ്ട,
വാ പോവാ. അടയ്ക്കാൻ പാടുണ്ടത് അതാട്ടോ. പക്ഷെ ഇലയൊക്കെ കേടാണല്ലേ, ഓട്ടുണ്ട് ഇലക്ക്. നല്ല ഇലയൊക്കെ എടുക്കട്ടോ.
അതിനെ കത്തിരിക്ക.
എന്തിനാ ഇതെടുക്കാൻ കത്തി? ഇതാണ്.
നിനക്ക് വെട്ട.
അപ്പോ ഇതിനെക്കാട്ടി നല്ല ഇല എവിടെന്നറിയോ? അവിടെ റോഡ് സൈഡിലുണ്ട് നല്ല ഇല.
ഏത് വേണ്ട.
അവിടെ റോഡിന്റെ അവിടെ.
ഇതാ നല്ലല്ല നല്ലല്ല.
ഇതൊക്കെ കേടന്നല്ലേ? ഒന്നുമല്ലല്ലേ. അപ്പൊ നമ്മള് വിചാരിച്ചോട് നമുക്ക് ഇല നല്ല കിട്ടില്ല കേട്ടോ. അപ്പൊ ഇപ്പൊ നമുക്ക് നല്ല ഇല കിട്ടി കണ്ടാ. പൊടണീന്റെ ഇല പറയുന്നത് ഇതാട്ടോ, നല്ല വൃത്തിയുള്ള ഇല കിട്ടി. അപ്പൊ അത് റോഡ് സൈഡിൽ നിന്നാട്ടോ കിട്ടിയത് കണ്ടാ. നമ്മളെ സ്കൂൾ റോഡാട്ടത് പാലക്കോട്.
ആ അവിടെ അവിടെ എടുക്കാം, അതെടുക്ക.
എവിടെ ഞാൻ അവിടേക്കും പോകും, അവിടെ ഉണ്ട് നല്ലത്. അപ്പൊ ഇതോ എത്രണ്ണം വേണപ്പോ? അപ്പൊ എത്ര അവിടെ തന്നെ? അവിടെ ഫുള്ള് പൊടണ്ണിയാണ്. ആഹാ ഇങ്ങോട്ട് നോക്കടാ, കൊറേ പൊടണ്ണി. നല്ല നല്ല ഇല ഉണ്ട് ഇവിടെ.
കുറേ ഉണ്ടല്ലേ. എന്നിട്ടാ നമ്മളവിടെ പഞ്ച പിടിച്ച് നിന്ന്.
ഇതാ.
നല്ല എടുക്കാം, ഓട്ടല്ലാത്തൊക്കെ എടുക്കാം.
നേരണ്ട്.
ആ, അതവിടെ. ഏ അയ്യാ പറക്ക പട്ട കണ്ടേ.
എത്തൂലോട്ടിയ.
അതെ, ഞാൻ വെട്ടാം.
അപ്പൊ നമ്മളെ ഇലയൊക്കെ പൊട്ടിച്ച് വന്നപ്പോഴേക്കിന് നമ്മളെ അടുക്കളയിൽ കയറിയപ്പോഴേക്കും നമ്മളെ കറണ്ടാണ്ട് പോയിട്ടോ. അപ്പൊ മഴയൊന്നുമില്ല, നല്ല വെയിലേന്നു. അപ്പൊ കറണ്ട് പോയിട്ടോ. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോഴാണ് കറണ്ട് പോയത്. അപ്പൊ ഒരു രക്ഷയില്ല, നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ചു, എന്തായാലും ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മള് പൂവട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മള് സാധാ പത്തിരിക്ക് പൊടിയൊക്കെ വെള്ളത്തിൽ വാട്ടി കുഴക്കൂലേ, അതുപോലെയാണ് കേട്ടോ നമ്മള് പത്തിരീന്റെ ഈ മെഷീൻ ഉണ്ടല്ലോ, പത്തിരി പ്രസ് ചെയ്യണ ആ ഒരു സംഭവത്തിൽ പ്രസ് ചെയ്തിട്ടാണ്. അപ്പൊ അതിനായിട്ട് കണ്ടോ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് വാട്ടണം. ആദ്യം നമ്മൾ പൊടി കണ്ട അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കടയിൽ പോയിട്ട് അരിപ്പൊടി കൊണ്ടുവന്നതാട്ടോ. കണ്ടോ അരിപ്പൊടി.
എവിടെ
അപ്പം എന്താ കണ്ടില്ലേ, ഇതന്നെ കുട്ടിയെ ഇതാ നൂൽപുട്ടിന്റെ നൂൽപുട്ട് ഉണ്ടാക്കാം, പിന്നെ പത്തിരി ഉണ്ടാക്കാം,
എവിടെ? ആ.
ദോശ ഉണ്ടാക്കാം,
ദോശ ഉണ്ടാക്കാം, അതിനൊക്കെ പറ്റണ പൊടി.
അതിനൊക്കെ പറ്റുന്ന പൊടിയാണ്.
കണ്ടില്ലേ, പാട്ടിട്ടില്ലേ അപ്പങ്ങ.
അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി, അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരയിൽ ചുമന്നു വരുന്നമ്മായി, അരി കലക്കി ചുട്ടപ്പം മധുരമുള്ള നെയ്യ് തിന്നിങ്ങൾ തിന്നിൻ തിന്നിന്നും പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും തീറ്റിക്കണ കുഞ്ഞമ്മായി, നിങ്ങളെ കുഞ്ഞാളമ്മായി, അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി, മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി.
അമ്മ വിചാരിച്ചു, ഞാനെന്താ വിചാരിച്ചത്, അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി, അമ്മായി ചുട്ടത് മരുമോനിക്കായി.
മരുമോനൊക്കെ
ഉം ഏതായാലും അപ്പം ചുടാൻ പോകാ, അതൊരു അടിപൊളി അപ്പാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയത് ഈ പരിപാടി, പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കലില്ലല്ലേ നമ്മള്. ഞങ്ങള് ഈ ഓ ഓടിന്റെ
ഓടിൻ്റെ ചട്ടിയിൽ ഇലയിൽ പരത്തിയിട്ട് ശർക്കരയും നാളികേരമൊക്കെ വെച്ചിട്ട്, അപ്പോൾ എന്താ പറയുക, ആ ചട്ടി എന്താ അറിയോ, ഓട്ടട ചുട്ടണ പത്തിരിച്ചട്ടി, അതിലാണ് ചുണ്ടാക്കല്.
ചട്ടിയില് പൊട്ടിപ്പോയി.
അപ്പോൾ ചുട്ടെടുക്കലാണത് കത്തിച്ചാണ്ട്, പിന്നെ ആവിക്ക് വെച്ചിട്ടല്ല.
ഉം ഉം
അപ്പോൾ ഇലേൻ്റെ ഒരു ടേസ്റ്റും കിട്ടും.
ഉം
അപ്പോൾ പറയുന്നുണ്ട് ഇലേൻ്റെ ഒരു ഇലേൻ്റെ അട നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ തന്നെയും കഴിക്കണം അങ്ങനെ പറയുന്നു.
ഉം
നാരടങ്ങിയ ഭക്ഷണം കഴിക്കണം, ഇലേൻ്റെ അട ഉണ്ടാക്കണം.
ഉം ഉം
അപ്പോൾ ആ ഇലേൻ്റെ ആ ഇല നമ്മൾ അതിൽ അതിൽ പരത്തിയിട്ട് ആ ഇല അടുപ്പത്ത് നിന്ന് വെന്തിട്ട് ആ ഇലേൻ്റെ വാസന നമ്മളെ ശരീരത്തിൽ ആ വാഴേൻ്റെ ഇലേൻ്റെ എല്ലാ പോഷകവും ഇതിൻ്റെ രണ്ടിൻ്റെ കൂടി ചേർന്നിട്ട് നമ്മളെ ശരീരത്തിൽ പിടിക്കണമെന്ന് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടതാട്ടോ. പക്ഷെ
അപ്പൊ നമ്മളെ അരിപ്പൊടി കണ്ടോ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. ചൂടാറിയതിന്റെ ശേഷം കുഴച്ച് കുഴച്ച് കുഴച്ചെടുക്കാം.
അപ്പം അങ്ങനെ ഉണ്ണിക്കാമ്പ്, വാഴേൻ്റെ മണി, വാഴക്കൂമ്പ് അതൊക്കെ കഴിക്കണം എന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമ്മളതൊന്നും എടുക്കൂല. നമ്മൾ കടയിൽ പോയി പയർ, ബീൻസ്, ക്യാരറ്റൊക്കെ വാങ്ങി വേഗം ഉപ്പേരി വയ്ക്കും. അതിലൊക്കെ എത്രേ നല്ലതാണ് വാഴക്കൂമ്പും വാഴേൻ്റെ ഉണ്ണിത്തണ്ടൊക്കെ. അതൊക്കെ ഇടയ്ക്കെന്നേലൊക്കെ എല്ലാവരും ഒന്ന് വെച്ച് കഴിക്കുന്നുണ്ട്.
അപ്പൊ നാളികേരം ചേർക്കല്ലേ ഇനി?
അപ്പം നമ്മൾ നാളികേരം ചേർക്കാം.
അപ്പൊ നമ്മളെ പൂവടയ്ക്ക് വേണ്ട മാവ് ശരിക്കും ചൂടാറിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ചൂടോടെ കുഴച്ചെങ്കിലുള്ളത് സെറ്റാകുക. അപ്പൊ ആ സമയം കൊണ്ട് അമ്മ അവിടെ ശർക്കരയിട്ട് നല്ല മല്ലിക്കെട്ടിലാണ്.
കുറേ വെള്ളം പാടില്ല. അപ്പോൾ
ഉം ആ നാളികേരം കൂടി നാളികേരം ശർക്കരയും കൂടി ഒരുമിച്ചാണ്ട് മിക്സ് ആക്കുക ചെയ്യണത് കേട്ടോ. നമ്മൾ സാധാരണ നാളികേരം അതേപോലെ ശർക്കര ചുരണ്ടി ഇടലാണ്, മനസ്സിലായോ? ശർക്കര നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ചുരണ്ടി നാളികേരത്തേക്ക് ആക്കും. അങ്ങനെയാണ് മിക്സ് ആക്കല്. എന്തിനാ ഫ്രിഡ്ജ് തുറക്കണം? അപ്പൊ ഇത് നമ്മള് ശർക്കര പാനിക്ക് ഈ നാളികേരം ആക്കുകയാണ്.
അതിന്റെ ആവശ്യമില്ല.
എന്നിട്ട് മിക്സ് ആക്കിയിട്ടാണ് നമ്മളിത് ഫില്ല് ചെയ്യണത് കേട്ടോ.
ഇതാ ഉണ്ടാക്ക്.
അപ്പൊ ഒരു നാരങ്ങ വേണമല്ലോ. ഇപ്പൊ നിനക്ക് നമ്മള് അട ഉണ്ടാക്കുക ആദ്യം കേട്ടോ. എന്നിട്ട് ഞാൻ ഉണ്ടാക്കി തരാം. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നമ്മളെ പാന് റെഡി ആയിട്ടുണ്ട് തോന്നുന്നു അല്ലേ അമ്മ?
ഒന്നുകൂടിയാണ്
അപ്പൊ ഞാൻ അതിക്ക് ആ നാളികേരം ആക്കട്ടെ. ഇത് കണ്ടോ, ഇതല്ല ചൂടുണ്ട്, കൈ പൊള്ളണുണ്ട്. അപ്പൊ നമ്മള് സന്തോഷമായിട്ടും വീടിന്റെ അടുക്ക് പോയതാണ്. പണിക്കാർ പോവാനായിട്ടുണ്ട്. അപ്പൊ ഓര് പോണ സമയത്ത് ഓരോരുത്തേക്കൊന്ന് പോവാഞ്ഞാല് മോശല്ലേ. അപ്പൊ അത് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പൊ അപ്പൂസാണ് ക്യാമറാമാന് അല്ലേ. അപ്പൂസിന് ഇനി തിങ്കളാഴ്ച പരീക്ഷ ഉണ്ട് അല്ലേ? ഏ ഇനി എത്ര പരീക്ഷ ഉണ്ടപ്പോ? ഏ എന്താണ് നാലിനോ?
നാല് നാല്.
ഉറക്കെ പറഞ്ഞു കൊടുക്ക്. ആയോ കൊടുക്ക
ഒന്ന് ചൂടാട്ടെ, അല്ലാതെ ഇത് ഉരുകും.
പറ്റൂല. എന്ത്? ഉം അത് ഈ സാധനം കൊണ്ട് ഇങ്ങനെ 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 കറക്കിയാൽ മതി, അപ്പൊ ചൂടാറും പാൽപാത്രം കൊണ്ട്. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഒന്ന് ചൂടാറണം. ഇതൊന്ന് കുഴച്ചൊന്ന് പാകാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ അപ്പൂസിന് നാരങ്ങള നിർബന്ധം കേട്ടോ. ഓൻ ആദ്യം പിരിച്ചിടട്ടെ, എന്നിട്ടുള്ള ബാക്കി പണി വിചാരിച്ചു. അവന് ഭയങ്കര ദാഹം. നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകാനാണ്. ഇത് നടക്കാനൊരു കഴിയില്ലല്ലോ. അപ്പോ എന്താണ് പഞ്ചസാര പഞ്ചസാരയൊക്കെ കയ്യിലും കാണാല്ല.
തൽക്കാലം നമുക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ. എടുത്ത് നാരങ്ങ
നാളികേരം ഇട്ട് കൊടുക്കുക കേട്ടോ.
അല്ലേ? കൈയിട്ടിളക്കുക, കൈയിട്ടിളക്കുക,
കൊടുത്ത സ്പൂൺ.
സ്പൂണ്
കൈയിട്ടിളക്കുക.
സ്പൂണ്.
അല്ലേ?
നമ്മൾ കണ്ടോ ഓരോ അമ്മേ ഉരുണ്ട് പായുന്നത് അത്. അമ്മേ ചാടല്ലേ, അടുപ്പിക്ക് ചാടല്ലേ. അപ്പോ അപ്പോന് എത്ര വേണം? അപ്പോ അപ്പൊ ഇതൊക്കെ റെഡിയാക്കി റെഡിയാക്കി വരട്ടെ. ഇനി ബാക്കി കാണിച്ചു തരാം. ഒക്കെ ഉരുട്ടിയിട്ട് നമുക്ക് എത്രണ്ണാണോ അട വേണ്ടത് അത്ര എണ്ണാക്കി വരട്ടെ. ചിലപ്പോൾ ഇത് കുറച്ച് നമ്മൾ മാവെടുത്തത് കുറച്ച് കൂടും, കൂടാൻ ചാൻസ് ഉണ്ട്. അത് ഈ പൊടി വെന്ത് വന്നപ്പോൾ കുറച്ച് കൂടുതലാണെന്നൊരു സംശയമുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നമുക്കിത് കടിയാക്കാൻ എടുക്കാം. ഇനി പത്തിരിയോ എന്താ വേണ്ട വെച്ചാൽ ആക്കാം. രാത്രിക്കോ അല്ലെങ്കിൽ ഇനി രാവിലെ കടിയോ അങ്ങനെ എന്തെങ്കിലും ആക്കട്ടോ. അപ്പൊ ഇത് ഇപ്പൊക്കെ അടയ്ക്ക് വേണ്ടത് ഉണ്ടാക്കട്ടെ. അപ്പൊ ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അപ്പൊ നമ്മളെ കണ്ടോ ഈ പത്തിരിൻ്റെ മെഷീനിക്ക് ഓരോന്ന് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ?
ക്യാമറക്ക് വലിപ്പം കൂടി.
ഏ വലിപ്പം കൂടിയോ? എന്ത്?
ക്യാമറക്ക്
ആഹാ, എന്തിനാ അത്രയ്ക്ക് നീട്ടിയേ? അപ്പോൾ നല്ലോണം ഒന്ന് ഇങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. എന്നാൽ പിന്നെ നമ്മളെ കൈ വെച്ച് ആക്കണേക്കാളും ഒന്ന് എളുപ്പമാണ് തോന്നി. അപ്പോൾ നമ്മൾ ഓരോ ഉരുളെടുത്തിട്ട് ഇതേപോലെ പ്രസ് ചെയ്യുക കേട്ടോ. ഓരോ പൊടണിൻ്റെ ഇലയിൽ പൊടണിൻ്റെ ഇല എടുക്കുക, അതിൻ്റെ നടുവിൽ വെക്കുക. നാളികേരവും ശർക്കരയും കൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഇതേപോലെ കാണില്ലേ, ഇങ്ങനെ മടക്കി കൊടുക്കുക.
ഇല്ല ഇല്ല, കാണില്ല.
കണ്ടില്ലേ, ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ രണ്ടെണ്ണായി. മൂന്നാമത്തത് എടുക്കുക, വെച്ച് കൊടുക്കുക. അപ്പൂസാണിത് അമർത്തി തരുന്ന ആള്. പക്ഷെ ഇപ്പൊ അപ്പൂസ് ക്യാമറമാൻ ആയതുകൊണ്ട് അപ്പൂസിന് ഇത് അമർത്താനൊരു രക്ഷയില്ലല്ലോ. അപ്പോൾ ഇനി വീണ്ടും ഇങ്ങനെ വയ്ക്കുക, നാളികേരം എടുക്കുക, എടുക്കുക, വെക്കുക, ഇങ്ങനെ എടുക്കുക.
ഇനി നമുക്ക് എന്താ നട്ടാ വെള്ളം ചൂടാകാൻ വെക്കണം കേട്ടോ. തിളയ്ക്കാൻ ഗ്യാസുമ്മേൽ കുറച്ച് വെള്ളം ചൂടാകാൻ വെക്കട്ടെ കേട്ടോ. എന്നിട്ട് ആവി ആവി കയറ്റിയെടുക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ പണികൾ കേട്ടോ. സിമ്പിളാണ്. എന്നാൽ എണ്ണ ആയി എന്നുള്ള പരാതിയില്ല. എണ്ണയിൽ നമുക്ക് മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. ആവിക്ക് ഇങ്ങനെ വെന്ത് കിട്ടിക്കോളും. സിമ്പിൾ അല്ലേ? അപ്പോൾ അപ്പം നമ്മളെ ഇലയുടെ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇഡ്ഡലിൻ്റെ തട്ടിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ആവിയിൽ കിടന്ന് അങ്ങനെ വെന്തോളും.
അപ്പൊ ഈ രണ്ടെണ്ണം ഇതിലില്ല രണ്ടെണ്ണം.
ഏതാണ്? ആ അത് അത് ഫസ്റ്റത്തതേ, അതാ ഒട്ടിയതാണ്. അത് ലാസ്റ്റ് എന്തെങ്കിലും ഒന്ന് കാട്ടാം. അപ്പോൾ ഇവിടെ കിടന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ആവി കയറട്ടെ കേട്ടോ. അപ്പോൾ അപ്പോൾ ഇതൊന്ന് കിടന്ന് ആവി കയറി ഒന്ന് സെറ്റായി വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ അതോളം നമുക്കൊന്ന് കാത്തിക്കാം. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ കേട്ടോ. ഇത് വേകുമ്പോഴേക്കിന് അപ്പോൾ സാർ നമ്മളെ അട
അപ്പൊ നമ്മളെ ഇലേന്റെ ഇലയട റെഡി.
വേടക്ക്.
നല്ല മണം വരുന്നുണ്ട് ഇലേൻ്റെ. അല്ലേ, തുറന്ന് നോക്കുന്നുണ്ട്
വാഴേൻ്റെ ഇലയത്തിലേറെ
കേട്ടോ. ഒന്ന് പൊന്തിച്ച് നോക്കുക. മാറിക്കോ മാറിക്കോ, രണ്ടെണ്ണം പോന്നോ. മെല്ലെ ഒന്ന് തുറന്നെടുക്കണുണ്ട് ഞാൻ. നല്ല ചൂടാണ് കേട്ടോ. മെല്ലെ മെല്ലെ. ഓ അയ്യോ, അത് ഉള്ളൊക്കെ പാടെ തുറന്നെടുക്കല്ലേ. അങ്ങനെയല്ല തുറക്കാം, മെല്ലെ തുറക്കണം.
ചൂടാറണം അതിനെ.
അപ്പോളിത് ഈ ഇലയുമെന്ന് വേറിട്ട് പോരും കേട്ടോ. കണ്ട, ഇങ്ങനെ പോരണം.
ചൂടായിട്ടില്ല,
ഇത് ചൂട് കൊടുക്കുക. അപ്പൂസ് സ്പീഡിൽ തുറന്നു കണ്ട, ഇങ്ങനെ വേറിട്ട് പോരണം കേട്ടോ. അപ്പൂസ് തിന്നോക്കിയാ ഒരു കഷ്ണം എടുത്തിട്ട് ചൂട്. ആ അപ്പൂസ് തീറ്റ തുടങ്ങി.
രസമുണ്ടല്ലേ?
അതന്നെ പറഞ്ഞതേ.
ചൂടാറണം അതിനത്.
നമ്മള് ബേജാറാണ് കേട്ടോ.
ആ ഒന്നും കൂടി ആക്കാം. ചൂടാറണം, ഇതാക്കണം.
ചൂടാറിയിട്ട് കാണിച്ചാ. അപ്പം നമ്മള് ഒന്ന് തിന്ന് നോക്കട്ടെ കേട്ടോ. എന്നാ നോക്കി നോക്കിയാ.
ചൂടാറട്ടെ, പെരും ചൂട്.
ആഹാ, ഓഹോ,
സൂപ്പർ.
ഇത് ആയി.
എന്തപ്പോ എന്ത് വായമുള്ളു.
അല്ല, ഞാൻ തിണ്ടെടുത്തിട്ട് വായ പൊള്ളിക്കൂല.
ഓ ഇത് തിന്നാൻ തന്നതൊക്കെ തിന്നും. അടിപൊളി, സൂപ്പർ. അപ്പം അമ്മ നിർത്തല്ലേ, കുറേ സമയമായിട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തണം, നാല് മണി വിശേഷം. അപ്പം നാളെ നമുക്ക് ഇനി ഒരു പുതിയ വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ.
ബൈ.